ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ നെല്ലിക്ക അച്ചാർ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ഒരു മൂന്നാഴ്ച മുന്നേ ഉപ്പിലും വിനാഗിരിയിലും വെള്ളത്തിലും കൂടി ഇട്ട് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. ഇങ്ങനെ ഈ നെല്ലിക്ക ഇതുപോലെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇത് നമുക്ക് ഈ നെല്ലിക്ക ഒരു രണ്ട് സീറ്റി അടിച്ച് നമുക്ക് എടുക്കാം. ഡയറക്റ്റ് ഞാൻ നേരിട്ട് നെല്ലിക്ക അച്ചാർ ഇടുകയല്ല, സീറ്റി അടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നല്ല പ്രത്യേക ടേസ്റ്റാണ് നമുക്കതിന് കിട്ടുക. പിന്നെ ഇതിന് വേണ്ടി കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എണ്ണയിൽ ആദ്യം കടുക് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറിയൊരു കളറും ഒന്ന് മാറുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടിയോ പഴങ്കഞ്ഞിയുടെ കൂടിയോ കപ്പയുടെ കൂടിയോ ചക്കയുടെ കൂടിയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാർ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇത് ഇഞ്ചി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ആ ഒരു മണമൊക്കെ വരുന്നത് വരെ നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇത് എരിവുള്ള മുളക് പൊടി ഞാൻ ആറ് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്ത് പൊടിച്ച് ഉലുവാപ്പൊടി, പിന്നെ കായപ്പൊടി, ഇത്രയും പൊടി നമുക്ക് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് എണ്ണയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. ഇതിനധികം അധികം സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ അതുപോലെ നെല്ലിക്ക നേരത്തെ ഉപ്പിലിട്ട് വെക്കണം എന്നത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇത് ഞാൻ സീറ്റി അടിച്ച് വെച്ച നെല്ലിക്ക ഒരു രണ്ട് സീറ്റിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് മൊത്തം മുഴുവനും നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ കുരു കളഞ്ഞ് വേർതിരിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇത് മുഴു മുഴുവനോടെ തന്നെ ഇടാം. പക്ഷെ ഞാനിതിനകത്തൊരു മുക്കാൽ ഭാഗത്തോളം ഉടച്ചെടുക്കും, ബാക്കി അങ്ങനെ അങ്ങനെ അങ്ങ് ഇടും. കുരുവൊന്നും ഞാൻ കളയാറില്ല. അതൊക്കെ ഇതിനകത്ത് കിടക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കതിനകത്തോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന അരപ്പിനകത്തോട്ട് ഈ നെല്ലിക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ ആ നെല്ലിക്കയ്ക്കകത്ത് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ജാറിനകത്തുണ്ടായിരുന്ന ആ വെള്ളം തന്നെയാണ്, വിനാഗിരിയുടെ ഉപ്പിൻ്റെ ആ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്ത് സീറ്റി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സീറ്റി അടിക്കുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. പിന്നെ ഒരു രണ്ട് സീറ്റി മതി, അപ്പോൾ കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടും. ഇതായിട്ടുണ്ട്, ഒരുമാതിരി വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ടായിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഒരു തിള വന്നു കഴിയുമ്പോൾ നമുക്കതൊന്ന് ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ നല്ല ചൂട് മാറുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. ഇത് ഞാനൊരു നല്ല ചൂടൊക്കെ മാറി കുറച്ചൊന്ന് കൊഴുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് വേറെ ഒന്നും ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
വിനാഗിരി ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഉപ്പ് ഉപ്പൊന്ന് നോക്കണം. ഞാൻ അതിന് മുന്നേ ഉപ്പൊന്നും ഇട്ടിട്ടില്ല, കാരണം ഉപ്പിലിട്ട നെല്ലിക്കയായിരുന്നു. പിന്നെ അതിൻ്റെ വെള്ളവും കൂടി അടിച്ചപ്പോൾ നല്ല ഉപ്പുണ്ട് ഒരുമാതിരി. ഇനി നമുക്കൊന്ന് ഉപ്പും കൂടി നോക്കി കറക്റ്റ് ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്ത് നമുക്കത് ചൂടാറിയതിന് ശേഷം നല്ല ബോട്ടിലോ ജാറിലൊക്കെ ഇട്ട് വെച്ച് ഒരു എത്ര നാൾ വേണേലും കേടില്ലാതെ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ഗെയ്സ്.